മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി thiruvananthapuram ത്ത് വന്ന് തിരിച്ചു പോയി ദിവസങ്ങൾ കഴിഞ്ഞു. ഇപ്പോഴും ഈ വി ശിവൻകുട്ടിക്കൊന്നും ആ ഒരു വന്നതങ്ങ് ദഹിച്ചിട്ടില്ല എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. വലിയ കുരുപൊട്ടലായിട്ട് വീണ്ടും വീണ്ടും മേയർക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മാധ്യമങ്ങളോട് തോന്നിയത് വിളിച്ചു പറയുന്നുണ്ട്. ഞാൻ ഏതായാലും വി ശിവൻകുട്ടി പറഞ്ഞിട്ടുള്ള ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ചെറിയൊരു ഭാഗം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അതിനുശേഷം ഇതിനൊക്കെ ഒരു ചുട്ട മറുപടിയുമായിട്ട് മേയർ രംഗത്തെത്തിയിട്ടുണ്ട്, V V Rajesh. നമുക്ക് അതിലേക്കും പോവാം. ഏതായാലും ആദ്യം തന്നെ വി ശിവൻകുട്ടി എന്താണ് പറഞ്ഞത് എന്നൊന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് thiruvananthapuram നഗരസഭാ മേയറെ സ്വീകരണ ചടങ്ങിൽ നിന്ന് ഒഴിവാക്കിയ നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. നഗരത്തിന്റെ പ്രഥമ പൗരനായ മേയറെ ഔദ്യോഗിക ചടങ്ങിൽ നിന്ന് മാറ്റി നിർത്തിയത് thiruvananthapuram ത്തെ ജനങ്ങളെയും ഫെഡറൽ മര്യാദകളെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. പ്രത്യേകം എടുത്തു വായിക്കാണ്, ഫെഡറൽ മര്യാദകളെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇക്കാര്യത്തിൽ ബിജെപിയുടെ ഇരട്ടത്താപ്പ് അത്ഭുതപ്പെടുത്തുന്നു. thiruvananthapuram കോർപ്പറേഷൻ ഭരണം ബിജെപി പിടിച്ചാൽ ഔദ്യോഗിക വസ്ത്രമണിഞ്ഞ് മേയർ പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിക്കുമെന്നായിരുന്നു തിരഞ്ഞെടുപ്പ് കാലത്ത് അവർ വ്യാപകമായി പ്രചരിപ്പിച്ചത്. എന്നാൽ പ്രധാനമന്ത്രി എത്തിയപ്പോൾ മേയർക്ക് ആ പട്ടികയിൽ ഇടമില്ല. ബിജെപിയിലെ ഗ്രൂപ്പിസമാണോ ഇതിന് പിന്നിൽ? അതോ ശ്രീ V V Rajesh പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ മാത്രം സ്റ്റാറ്റസ് ഇല്ലാത്ത ആളാണോ? ഇക്കാര്യത്തിൽ വരുന്ന വിശദീകരണങ്ങളൊന്നും മുഖവിലക്കെടുക്കാൻ കഴിയില്ല. ഞങ്ങളൊരു മറുപടിയും മുഖവിലക്കെടുക്കില്ല. യജാതി പ്രേമ ഈ പറയുന്ന വി വി ശിവൻകുട്ടിക്ക് ബിജെപിയുടെ മേയറോട്. ഇജാതി പ്രണയത്തിലാണോ വി ശിവൻകുട്ടിയൊക്കെ മുന്നോട്ട് പോകുന്നത്? എന്നിട്ട് ഫെഡറൽ സംവിധാനത്തെ, ഈ രാജ്യത്തെ നിയമങ്ങളെ കുറിച്ചൊക്കെ നമ്മുടെ കേരളത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് പറയാൻ അർഹതയില്ലാത്തത് ഉണ്ടെങ്കിൽ ആ ഒരു ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ ആദ്യത്തേത് നമ്പർ 1 v Sivankutty തന്നെയല്ലേ? ഈ വി ശിവൻകുട്ടിക്ക് നിയമത്തെക്കുറിച്ചൊക്കെ പറയാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? നിയമസഭയിൽ നടുത്തളത്തിൽ പീഠത്തിൽ കയറിയിട്ട് തുണി പൊക്കിപ്പിടിച്ച ഏതെങ്കിലും മറ്റു പാർട്ടി നേതാക്കന്മാരുണ്ടോ? അതും ഏത് മന്ത്രി? ഈ ശിവൻകുട്ടി തുണി പൊക്കി പിടിച്ചതിന് വിദ്യാഭ്യാസ മന്ത്രി, ഏത് മന്ത്രിസ്ഥാനം കൊടുത്ത്? വിദ്യാഭ്യാസ മന്ത്രിസ്ഥാനമാണ് ഇടതുപക്ഷം കൊടുത്തിട്ടുള്ളത്. ആർക്ക്? വി ശിവൻകുട്ടിക്ക്. ഏത് തുണി പൊക്കി പിടിച്ച് നടന്ന വി ശിവൻകുട്ടിക്ക്. ഈ വി ശിവൻകുട്ടിയാണ് പറയുന്നത് എന്ത്? ഓ, ഫെഡറൽ സംവിധാനത്തെ. അല്ല, വളരെ ലളിതമായിട്ടുള്ള ചോദ്യ. thiruvananthapuram ജനതയെ സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുമ്പോ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോയിട്ട് സ്വീകരിക്കുന്നതോ സ്വീകരിക്കാതിരിക്കുന്നതിലോ എന്തെങ്കിലും ഗുണം സാധാരണ ജനങ്ങൾക്കുണ്ടോ? സ്വീകരിച്ചാലും സ്വീകരിച്ചില്ലെങ്കിലും ഈ thiruvananthapuram ത്തെ ജനതയെ സംബന്ധിച്ച് എന്തെങ്കിലും ഗുണമുണ്ടോ? യഥാർത്ഥത്തിൽ അത് സാധാരണക്കാർ ചിന്തിക്കുന്നുണ്ടോ? പിണറായി വിജയൻ പോയിട്ട് സ്വീകരിച്ചു, അത് നമ്മുടെ രാജ്യത്ത് നടപ്പിലാവുന്ന രാജ്യത്തെ നിയമ സംവിധാനങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുന്നു. ഈ മേയറെ അവിടെ നിന്ന് മാറ്റി നിർത്തിയത് എന്തിനു വേണ്ടിയിട്ടാണ്? thiruvananthapuram ത്തെ ജനതയ്ക്ക് വേണ്ടിയിട്ട്. BJP നേതൃത്വം കൊടുത്ത് BJP ആദ്യമായിട്ട് thiruvananthapuram കോർപ്പറേഷനിൽ അധികാരത്തിലെത്തി നരേന്ദ്രമോദി വരുന്ന ഈ രണ്ട് പ്രോഗ്രാമുകളിലും മേയറുടെ സാന്നിധ്യം ഉണ്ടാവുക എന്നുള്ളതല്ലേ വളരെ പ്രധാനപ്പെട്ടത്. ഈ വി ശിവൻകുട്ടിയൊക്കെ ഉറഞ്ഞു തുള്ളില്ലായിരുന്നു. പ്രധാനമന്ത്രി ആദ്യമായിട്ട് വരുന്ന രണ്ട് പ്രോഗ്രാമില് മേയർ ഏതെങ്കിലും ഒന്നിൽ നിന്ന് മാറി നിന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവിടേക്ക് എത്താൻ സാധിക്കാതിരുന്നിരുന്നെങ്കിൽ, ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വളരെ വ്യക്തമായിട്ട് രണ്ട് പ്രോഗ്രാമുകളിലും പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് സ്വീകരിക്കുന്നതിൽ നിന്ന് മാറ്റി നിർത്തിയത് എന്നുള്ളത് എത്ര തവണ ഇവിടെ മേയർ ഉൾപ്പെടെ വിളിച്ചു പറഞ്ഞു. എന്നിട്ടും ഇതൊന്നും ശിവൻകുട്ടിക്ക് മനസ്സിലാവുന്നില്ല. വലിയ രീതിയിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോവാ. ഇതിന് ചുട്ട മറുപടി V V Rajesh തന്നിട്ടുണ്ട്. അതങ്ങ് ഏറ്റുവാങ്ങിയാലും നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
ഇതിൽ മന്ത്രി v sivankutty പറയുന്ന പ്രധാനപ്പെട്ട ഇഷ്യൂ, ഈ പ്രോട്ടോകോൾ പ്രകാരം പ്രധാനമന്ത്രിയോ രാഷ്ട്രപതിയോ വന്നു കഴിഞ്ഞാൽ ഗവർണറും മുഖ്യമന്ത്രിയും കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത് സ്വീകരിക്കേണ്ട ആൾ മേയറാണ് എന്നുള്ളതാണ്. അത് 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 പാലിച്ചില്ല എന്നുള്ളതാണ് ശിവൻകുട്ടി പറയുന്നത്.
thiruvananthapuram ത്തിന്റെ ആദ്യ BJP mayor വന്നിട്ടും അത് പാലിച്ചില്ല എന്നുള്ളത്.
അല്ല, ഞാൻ മേയറായതിനു ശേഷം അദ്ദേഹം പലതരത്തിലുള്ള പ്രസ്താവന നടത്തി. ഞാൻ ഒരു പ്രസ്താവന പ്രതികരിച്ചില്ലല്ലോ. അദ്ദേഹത്തിന് പ്രസ്താവന നടത്താനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ കൂടെ. പിന്നെ അല്ല, പ്രോട്ടോക്കോളൊക്കെ നിയമസഭയിലെ പ്രോട്ടോക്കോൾ, പഴയ പ്രോട്ടോക്കോളൊക്കെ ഞാൻ പറയണോ?
അദ്ദേഹം പ്രോട്ടോകോളാണ് ചൂണ്ടിക്കാട്ടുന്നത്.
അല്ല, പ്രോട്ടോക്കോള് ഇവർ പ്രതിപക്ഷത്തായിരുന്നപ്പോൾ നിയമസഭയിലുണ്ടാ നടന്ന പ്രോട്ടോക്കോളൊക്കെ ഞാൻ പറയണോ? ഞാനത് അദ്ദേഹം പറയുന്നതൊക്കെ ഞാൻ ആസ്വദിക്കുകയാണ്. ഇത് ഞാൻ മേയറായതിനു ശേഷം ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റുകൾ വന്നല്ലോ. അത് നമുക്ക് ആ തരത്തിൽ നിങ്ങൾ ഒരു സ്വാതന്ത്ര്യം കൂടെ അദ്ദേഹം പറയട്ടെ. ഞാൻ കാണുന്നുണ്ട് അടുത്ത ദിവസം അദ്ദേഹത്തെ. എന്തേ എന്താണ് thiruvananthapuram നഗരത്തെ ഈ രാജ്യത്തെ ഒന്നാമത്തെ നഗരമാക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് എല്ലാ പിന്തുണയും തരാം എന്ന് പറഞ്ഞതിൽ അതൃപ്തി അറിയിക്കുന്നവർ thiruvananthapuram നഗരം വളരാൻ ആഗ്രഹിക്കാത്തവരാണ്, അല്ലേ? മോഡിജി പറഞ്ഞ എന്താണ്? thiruvananthapuram നഗരം വളരാൻ വേണ്ടിയുള്ള എല്ലാ പിന്തുണയും കേന്ദ്ര ഗവൺമെൻറ് തരും. അതിൽ അതൃപ്തി ചിലർ അറിയിക്കുന്നല്ലേ താങ്കൾ പറഞ്ഞത്? അപ്പോൾ അവരേത് ചിന്താഗതി, അവരാണ് ഈ നഗരത്തിന് മുന്നോട്ട് പോകാൻ സമ്മതിക്കാത്തത്. എന്തായാലും ശരി, എന്നെ പൊതുസമൂഹത്തിന് കൃത്യമായി ബോധ്യമായി. ഞങ്ങൾ ഫെബ്രുവരി മാസത്തിൽ നിങ്ങളെ മാധ്യമങ്ങളെ ഉൾപ്പെടെയൊക്കെ ക്ഷണിച്ചുകൊണ്ട് ഒരു 4-5 തരത്തിലുള്ള കോൺക്ലേവുകൾ സംഘടിപ്പിക്കുന്നുണ്ട്.
അതിലാണ് ഡീപ്പായിട്ടുള്ള ഡിസ്കഷൻ വരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ റിപ്പോർട്ട് തയ്യാറാക്കി PMOയുമായിട്ടും കേന്ദ്ര മന്ത്രാലയങ്ങളുമായി ബന്ധപ്പെട്ട് ഓരോ മന്ത്രാലയങ്ങളെ കൊണ്ട് പ്രോജക്റ്റുകൾ പ്രഖ്യാപിക്കും.
നിങ്ങൾ കേട്ടില്ലേ, വളരെ വ്യക്തമായ പ്ലാനിങ് VV രാജേഷിനുണ്ട്, BJP സംവിധാനങ്ങൾക്കുണ്ട്. thiruvananthapuram കോർപ്പറേഷനിൽ എന്താണ് നടപ്പിൽ വരുത്തേണ്ടത് എന്നത് ഉൾപ്പെടെ വ്യക്തമായ പ്ലാനുമായിട്ട് തന്നെയാണ് മേയർ VV Rajesh മുന്നോട്ട് വന്നത്. പിന്നെ ഈ പറയുന്ന വി ശിവൻകുട്ടിയെ പോലെയുള്ള ആളുകൾ തോന്നിയത് വിളിച്ചു പറയുമ്പോൾ അവർക്കുള്ള ചുട്ട മറുപടിയും ഓരോ സമയത്തിന് സമയത്തിന് തന്നെ കൊടുത്തിരിക്കും. അതാണ് ഇപ്പൊ ഒന്ന് കൊടുത്തിട്ടുള്ളത്. അധികം ശിവൻകുട്ടിയൊന്നും പറയിപ്പിക്കരുത്. ശിവൻകുട്ടിയുടെ പ്രോട്ടോകോളൊക്കെ നിയമസഭയിൽ കേരള ജനത കണ്ടിട്ടുള്ളതാണ്. പ്രോട്ടോകോളിനെ കുറിച്ച്, ഫെഡറൽ സംവിധാനത്തെ കുറിച്ചൊക്കെ പറയാൻ ഈ പറയുന്ന ശിവൻകുട്ടിക്കൊക്കെ എന്തെങ്കിലും അർഹതയുണ്ടോ? അതൊക്കെ കേരളത്തിലെ ബോധമുള്ള സകല മലയാളികൾക്കും അറിയാം. ശിവൻകുട്ടിക്കൊന്നും ഈ പറയുന്ന പ്രോട്ടോകോളിനെ കുറിച്ചോ ഫെഡറൽ സംവിധാനത്തെ കുറിച്ചോ രാജ്യത്തെ നിയമത്തെ കുറിച്ചോ ഒന്നും പറയാനുള്ള യാതൊരു അർഹതയും ഈ പറയുന്ന ശിവൻകുട്ടിക്കൊന്നുമില്ല. ഈ നിയമസഭയിൽ കയറി തുണി പൊക്കി കാണിച്ചതൊക്കെ കേരള ജനത എന്ന് മാത്രമല്ല രാജ്യത്തെ ജനത ഒന്നടങ്കം കണ്ടിട്ടുള്ളതാ. ആ ശിവൻകുട്ടിയൊക്കെ പ്രോട്ടോകോൾ പറയുന്നതും ഫെഡറൽ സംവിധാനം പറയുന്നതൊക്കെ നാലായി മടക്കി പോക്കറ്റിൽ വെച്ചാൽ മതി എന്നുള്ളതാണ് കേരളത്തിലെ സാധാരണ ജനങ്ങൾക്കും ശിവൻകുട്ടിയോടൊക്കെ പറയാനുള്ളത്. മേയർ ഏതായാലും നല്ല ഒന്നാന്തരം മറുപടിയാണ് കൊടുത്തിട്ടുള്ളത്. മേയർ കൃത്യമായിട്ട് പറഞ്ഞതാണ്, ആരും കൊതിക്കുന്നൊരു നഗരമാക്കിയിട്ട് 2030-ഓടുകൂടി thiruvananthapuram നഗരത്തെ ആരും ജീവിക്കാൻ ആഗ്രഹിക്കുന്നൊരു നഗരമാക്കി മാറ്റുമെന്നുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാജ്യത്തെ മികച്ച നഗരമാക്കി thiruvananthapuram ത്തെ മാറ്റുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വന്നിട്ടിപ്പോ കുറച്ച് ദിവസങ്ങളല്ലേ ആയുള്ളൂ, ഏറിപ്പോയാൽ ഒരു മാസമായി കാണും. ഏതായാലും എത്രത്തോളം മാറ്റം thiruvananthapuram ത്ത് ഓരോ ദിനവും വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് thiruvananthapuram ജനത തിരിച്ചറിയുന്നുണ്ട്. പിന്നെ ആര്യ രാജേന്ദ്രന്റെ LDFന്റെ അഹങ്കാരം കൊണ്ടാണ് ഈ ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് 8 നിലയിൽ പൊട്ടൽ ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്നുള്ളത് ഏതെങ്കിലും BJPക്കാരല്ല വിളിച്ചു പറഞ്ഞത്, ഇടതുപക്ഷത്തെ കൗൺസിലർ തന്നെ കേരള ജനതയോട് പറഞ്ഞതാ. അതൊക്കെ ഒന്ന് ശിവൻകുട്ടിയൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ആ അഹങ്കാരമൊക്കെ ഇറക്കി വെച്ചിട്ട് ഞങ്ങളെക്കാൾ വലുത് ജനമാണ് എന്ന് LDF ഒക്കെ തിരിച്ചറിയുന്നോ ആ കാലത്തെ നിങ്ങളൊക്കെ ഇനി thiruvananthapuram കോർപ്പറേഷന്റെ പടി കാണിക്കൂ എന്നുള്ളത് തന്നെയാ thiruvananthapuram ജനത പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏതായാലും v Sivankutty ചൊറിഞ്ഞു, തിരിച്ച് നന്നായിട്ട് പൊളിച്ച് മാന്തി വലിച്ചങ്ങ് ആറ്റിലേക്ക് vv Rajesh ശിവൻകുട്ടിയെ എറിഞ്ഞിരിക്കുന്നു.